അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാനിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടിയെടുക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാഥൻ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരാകണം നമ്മൾ. നമ്മൾ ഈ കാലഘട്ടത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വർത്തമാനങ്ങളുണ്ടല്ലോ, ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്ന ചില സത്യഭാമമാർ നമ്മുടെ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുദ്ദേശിച്ചു കൊണ്ടിരിക്കുന്നത് അനീതിയും അക്രമവുമൊക്കെയാണ്. വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ വേർതിരിവ് സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ. അത് നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ വെളുത്ത് തൊടുത്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കറുത്ത് കാപ്പിരിയായിരിക്കുന്ന ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞല്ലോ, ബിലാലെ, താങ്കൾ എൻ്റെ സഹോദരനാണ് എന്ന്. മാത്രമല്ല, പണ്ട് കാലത്ത് വല്ലാതെ വേദനിച്ചിരുന്ന, വേദന എന്താണ് എന്ന് മറന്ന് പോയ ആളുകളായിരുന്നു അടിമകളായ ഈ ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കളിയാക്കുന്നതും അവരെ വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയുന്നതൊക്കെ പതിവായപ്പോൾ അവർക്ക് ഒരു പ്രയാസവുമില്ലാതെ അതെല്ലാം കേൾക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലൂടെ അവർ പോവുകയായിരുന്നു. എന്നാൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ അവരുടെ പദവിയും മറ്റുമൊക്കെ വർദ്ധിച്ചു. ഈ പറയുന്ന ആളുകൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന പദവിയിലേക്ക് ഉയർന്നി ഉയർന്നിരുന്നു. ആ സമയത്താണ് അബൂദർ അൽ ഗിഫാരി ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ യാ യബ്ന സൗദ, കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചത്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന് വല്ലാതെ വേദനിച്ചു. ഇസ്ലാമിൽ വന്നതിന് ശേഷവും ഇങ്ങനത്തെ ഒരു വർത്തമാനം കേട്ടപ്പോൾ അദ്ദേഹം നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്ന് പരാതി പറഞ്ഞു. ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ പരാതി കേട്ട റസൂല് അബൂദർ അൽ ഗിഫാരിയെ വിളിച്ചിട്ട് പറഞ്ഞു, യാ അബാദർ ഇന്നക ഇംറുഉൻ ഫീക ജാഹിലിയ, അബൂദറെ നിന്നിൽ ഇപ്പോഴും ജാഹിലിയത്ത് അവശേഷിക്കുന്നുണ്ട് കേട്ടോ, പൂർണ്ണമായി ജാഹിലിയത്ത് പോയ ഒരാളല്ല താങ്കൾ എന്ന് അബൂദറിനോട് റസൂല് പറയേണ്ടി വന്നിട്ടുണ്ട്.
അത്രയും നീതിയുടെ പക്ഷത്താണ് എന്നാണ് നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിൽ എത്ര വലിയ ഖലീഫയാണെങ്കിൽ പോലും അവർ കോടതിയുടെ മുമ്പിൽ എങ്ങനെയാണ് എന്നുള്ളത് ഒരുപാട് ചരിത്രങ്ങളുണ്ടല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിം അല്ലാത്ത ഒരാളിൽ നിന്ന് ഒരൊട്ടകത്തെ വാങ്ങി. ഒട്ടകത്തെ വില കൊടുത്ത് വാങ്ങിയതിന് ശേഷം ഒട്ടകത്തിന് അസുഖമുണ്ട് എന്ന് അദ്ദേഹം അറിഞ്ഞു. വില കൊടുത്തതിന് ശേഷമാണ് അറിയുന്നത്. അങ്ങനെ ഈ ഒട്ടകത്തിൻ്റെ ഉടമയെ കണ്ടിട്ട് ഇതിന് അസുഖമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അത് കൂട്ടാക്കിയില്ല. അവസാനം കോടതിയിലേക്ക് പോയി. കോടതിയിൽ വെച്ചിട്ട് ന്യായാധിപൻ ഉമറിനോട് കാര്യങ്ങൾ അന്വേഷിച്ചു. ഉമർ പറഞ്ഞു, ഇത് അസുഖമുള്ള ഒരൊട്ടകമാണ്. എന്നാൽ അപ്പുറത്തു നിന്ന് അതിൻ്റെ ഉടമ പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹം സംതൃപ്തിയോട് കൂടി വാങ്ങിയിട്ടുള്ളതാണത്. അസുഖമുണ്ട് എന്ന് അന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗം സ്ഥാപിച്ചു. അത് സ്ഥാപിച്ചതോടുകൂടി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെതിരിൽ കോടതി വിധി പ്രസ്താവിച്ചു. ഇത് കേട്ട ആ അപ്പുറത്ത് നിൽക്കുന്ന മുസ്ലിമായ ആള് അയാളുടെ കഴുത്തിലുള്ള കുരിശു പൊട്ടിച്ചുകൊണ്ട് ഷഹാദത്ത് ചൊല്ലി എന്നുള്ളതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് നിഷ്പക്ഷമായ വിധി എന്നാണ് നമ്മൾ ചിലപ്പം ചില വിധികളെക്കുറിച്ച് പറയുക. നിഷ്പക്ഷമല്ല ഇസ്ലാം, നീതിയുടെ പക്ഷത്ത് അല്ലെങ്കിൽ സത്യത്തിൻ്റെ പക്ഷത്ത് എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് ഇങ്ങനെ കുറേ അടിമകളായ ആളുകൾ അനുഭവിച്ചത്. അതുകൊണ്ടാണ് നേരത്തെ അവർക്ക് ഈ ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ വലിച്ചിഴക്കലും അതേപോലെ തന്നെ ആ ആലയിൽ കടന്നുറങ്ങലും അതുപോലെ തന്നെ കാലികൾക്ക് കൊടുക്കേണ്ടതൊക്കെ ഭക്ഷിക്കേണ്ടി വരികയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടായെങ്കിലും ഒരു വാക്ക് അവരെ വല്ലാതെ വേദനിപ്പിച്ചത് ഈ ഒരു അവസ്ഥ കൊണ്ടാണ്. നമ്മൾ കഅബയുടെ ചുറ്റിലേക്ക് പോകുമ്പോൾ ഹാജറ റളിയല്ലാഹു അൻഹുവിനെ ഓർക്കാതെ നമുക്ക് കഴിയൂലല്ലോ. യഥാർത്ഥത്തിൽ ഹാജറിനെ നമ്മളൊന്ന് ശരിക്കൊന്ന് അനുസ്മരിച്ചു നോക്കുക, അതിൻ്റെ ഒരു ഇത് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകും. ഹാജർ യഥാർത്ഥത്തിൽ പിന്നെ ഒരു പേരും ഊരുമില്ലാത്ത ഒരാളായിരുന്നു എന്നുള്ളതാണല്ലോ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ബാബിലോണിയയിൽ നിന്ന് മക്കയിലേക്ക് വന്നവൾ എന്നുള്ള നിലയിലാണ് ഹാജർ എന്നൊരു പേരിട്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാജറിനെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഉമ്മു ഇസ്മായിൽ എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഹാജർ എന്നൊരു പേര് ഇങ്ങനെ ഹിജ്റ ചെയ്തവൾ എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് ഹാജർ എന്ന പേര് ഉൾക്കൊള്ളുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു പേരും ഊരുമില്ലാത്ത ആൾക്ക് എന്ത് സ്ഥാനമാണ് കൊടുത്തത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നില്ലേ, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ല, സഫയും മർവയും എൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ആ അടയാളങ്ങളായിട്ട് അങ്ങനെ അടയാളപ്പെടുത്താൻ ഉണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ ഹാജർ ഓടി എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം. അപ്പം എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് വലിയ രാജാക്കന്മാരായ ഒരാൾ ആണെങ്കിൽ പോലും അയാൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിലൂടെ ഓടിയിട്ടില്ലെങ്കിൽ ആ കർമ്മം പൂർത്തീകരിക്കാൻ പറ്റൂലല്ലോ. അത്രയും നീതിയുടെ പക്ഷത്താണ് ഇസ്ലാം എന്നുള്ളതാണ് നമ്മളതൊക്കെ പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അനീതിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ശബ്ദമുയർത്തുന്നുണ്ട് എങ്കിൽ അതല്ല അവിടെ ഉണ്ടാകേണ്ടത്, നീതിയാണ് ഉണ്ടാകേണ്ടത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയണം. അതിന് നമ്മൾ എന്താണോ ആർജിച്ചെടുക്കേണ്ടത് അത് ഈ റമദാനിലൂടെ പരമാവധി ആർജിച്ചെടുത്തുകൊണ്ട് നമ്മൾ നീതിയുടെ പക്ഷത്ത് നിലകൊള്ളാൻ ശ്രമിക്കണം. സബറാണ് അതിന് അത്യാവശ്യമായിട്ടുള്ളത്. ആ സബറ് നേടിയെടുക്കലാണ് നമുക്ക് ഈ സമയത്ത് വേണ്ട പ്രവൃത്തി എന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകളൊക്കെ അവൻ നമുക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അല്ലിംന മാ യൻഫഉന വൻഫഅന ബിമാ അല്ലംതന റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിന വനൂറ സുദൂരിന വജലാഅ ഹുസ്നിന വദഹാബ ഹമ്മിന വഗമ്മിന. റബ്ബന തഖബ്ബൽ മിന്ന ദുആഅന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.